എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു video ആണ് കേട്ടോ. ഡൈ അടിച്ചിട്ട് നിങ്ങൾ മടുത്തോ, അല്ലെങ്കിൽ ഡൈ മൂലമുണ്ടാവുന്ന അലർജി പ്രശ്നങ്ങൾ കാരണം വിഷമിക്കുന്നവരാണോ? അന്നേരം ഡൈ വേണ്ട, ഡൈ ചെയ്യാൻ കുറേ സമയം എടുക്കില്ലേ, അന്നേരം നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ നമുക്കിന്ന് പരിചയപ്പെടാം. യാതൊരുവിധമായ സൈഡ് എഫക്റ്റ് ഇല്ല. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ മുടി ഒരുപാട് പൊഴിഞ്ഞു പോകുന്നുണ്ടോ, താരനും ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു പായ്ക്കും കൂടെ നമ്മളിതിൽ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് യാതൊരുവിധമായ സൈഡ് എഫക്റ്റും ഇല്ലാത്ത, അലർജിയൊക്കെ ഒരുപാട് പേർക്കുണ്ട് ഈ ഒരു ഡൈ കെമിക്കലായിട്ടുള്ള പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഡൈ ഉപയോഗിക്കുമ്പോൾ. അതൊന്നും ഇല്ലാണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മൾ രണ്ട് ബദാം, അതിൽ കൂടുതൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം വളരെ പെട്ടെന്ന് ചെയ്യുന്നുണ്ട്. രണ്ട് ബദാം ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഇടികല്ലിൽ. പിന്നെ രണ്ടിൽ കൂടുതൽ വേണമെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ എടുക്കാവുന്നതാണ്. ബദാമിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ബദാം എത്രത്തോളം നമ്മുടെ ബദാം ഓയിൽ നമ്മൾ തലമുടിയിൽ ഉപയോഗിക്കുമ്പോഴും അതുപോലെ ബദാം എത്രത്തോളം നമ്മുടെ ആരോഗ്യത്തിനെയും പ്രത്യേകിച്ച് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ രണ്ട് ബദാം ഒന്ന് ഇടികല്ലിൽ വെച്ചത് ചതച്ചെടുക്കുന്നേ ഉള്ളൂ, പൊടിച്ചെടുക്കുകയല്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കോട്ടൻ്റെ ഷീറ്റായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നതാണ്. ഇച്ചിരി വലിപ്പത്തിൽ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതില്ലെങ്കിൽ കോട്ടൺ തുണിയുണ്ടല്ലോ, അതായാലും മതി. അതിലേക്ക് നമ്മൾ ഇതുപോലെ ഈ ഒരു ഈ ബദാം പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയമോദകമാണ് കേട്ടോ. അത് നമുക്ക് എല്ലാ അങ്ങാടിക്കടയിലും അല്ലെങ്കിൽ ചില സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങിക്കാൻ കിട്ടുന്നൊരു കാര്യമാണ്. അയമോദകം കൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് ഗുണങ്ങളുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഡൈ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഡൈയിലേക്ക് നമ്മൾ തയ്യാറാക്കാനും വേണ്ടി അയമോദകം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുക, അര സ്പൂണ് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഒരു രീതിക്കനുസരിച്ച് ഇപ്പോൾ നമുക്ക് എത്രത്തോളം ആ ഒരു ഡൈ വേണം എന്നനുസരിച്ച് മാറ്റങ്ങൾ വരുത്തും. ഇതുപോലെ നമ്മൾ ഒരു തവണ ചെയ്യുകയാണെങ്കിൽ കുറേ നാളത്തേന് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ കേടൊന്നും ആകില്ല എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമ്മളിത് കേടാവാതിരിക്കാനും വേണ്ടി വേറെ ഒരു കാര്യവും നമ്മൾ ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. കോട്ടൻ്റെ മുകളിൽ നമ്മൾ ബദാം പൊടിച്ചത് ചേർത്തു, അതിൻ്റെ കൂടെ അയമോദകവും കൂടെ ചേർത്തിട്ട് നമ്മളിത് ഇതിനെ ഒന്ന് റോളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പല രീതിയിലുള്ള ഇൻസ്റ്റൻറ്റ് ഡൈകൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത് അത്രത്തോളം ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ ഉപയോഗിച്ചിട്ട് പല രീതിയിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് ഡൈകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ. ഇതുകൊണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്, ഡൈ ആയിട്ട് ഉപയോഗിക്കാം, ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അതുകൊണ്ട് ഇതുപോലൊന്നാക്കിയതിന് ശേഷം ഇനി ഇതിപ്പം ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കത്തിച്ചിട്ട് അതിൻ്റെ കരി എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഡൈ തയ്യാറാക്കുന്നത്. ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ നമ്മൾ പല രീതിയിലുള്ള വെറൈറ്റികളായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഡൈകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പുറത്ത് പോകുമ്പോഴാണെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു ഇത് പോവോ, ലോങ് ടൈം നിൽക്കുന്നതാണ്. തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ റിസൾട്ടും അതുപോലെ തന്നെ ആയിരിക്കുമേ. ഈ ഒരു പാത്രത്തിൻ്റെ രണ്ട് സൈഡും ഒരേ അളവുള്ള ഗ്ലാസ്സോ പാത്രമോ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മളിനി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കമഴ്ത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഈ ഒരു തിരി കത്തുന്നതിനനുസരിച്ച് ആ ഒരു കരി മൊത്തം ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ നിൽക്കും. ഒരു എങ്ങനെയായാലും ഒരു ഒരു മണിക്കൂർ മേളിൽ വേണ്ടി വരും ഈ ഒരു തിരി ഒന്ന് കത്തി അത് നനഞ്ഞ് അതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം മാത്രം പ്ലേറ്റ് എടുക്കുക. എടുത്തിട്ട് നമ്മൾ ഒന്നെങ്കിൽ പേപ്പർ ഇതുപോലെ ഒന്ന് കട്ടിക്ക് മടക്കിയിട്ട് ഇതുപോലെ എടുക്കുമ്പം തന്നെ ആ ഒരു കരി മൊത്തമായിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. നമ്മൾ വളരെ കുറച്ച് രീതിയിൽ ചെയ്തത് കൊണ്ടാണ് നമുക്ക് കുറച്ച് കരി കിട്ടിയത്. ഇപ്പം നല്ല പോലെ ബദാമും അതുപോലെ അയമോദകവും വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ കരി കിട്ടും കേട്ടോ. ഇത് നമ്മളിപ്പോൾ പെട്ടെന്ന് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. അന്നേരം ഇതിനെ നമുക്ക് മൊത്തമായിട്ട് ഇതുപോലെ ചിരണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആവശ്യത്തിനനുസരിച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. അതിന് പല രീതിയിൽ ഈ ഒരു കരി ഉപയോഗിക്കാം. നമ്മൾ പറയും അയ്യോ ഈ കരി അല്ലെങ്കിൽ കരി കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉള്ളതെന്നുള്ളത്. പക്ഷേ ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവ കൊണ്ട് തന്നെ ഈ ഒരു കരി ഒത്തിരിയേറെ പ്രത്യേകതയുള്ളതാണ് കേട്ടോ. നമ്മളിവിടെ ഇപ്പം ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ട് വേറൊരു കുഞ്ഞൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നെയ്യ് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം നമുക്ക് ഇൻസ്റ്റൻറ്റ് ഡൈ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല വാട്ടർ പ്രൂഫായിട്ടുള്ള കാജലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കാരണം കണ്ണിൽ യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഉണ്ടാവാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കാജലാണ്. ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ ഒരു നെയ്യും കരിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒരു ഈർക്കിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ചെറിയൊരു കമ്പ് വെച്ചിട്ട് ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം കൈ മൊത്തം ആ ഒരു കരിയാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിതുപോലെ നല്ലപോലെ നെയ്യും കരിയും കൂടെ മിക്സ് ചെയ്യാം. നെയ്യ്ക്ക് പകരമായിട്ട് വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ നെയ്യ് ഉപയോഗിച്ചിട്ടല്ലേ കത്തിച്ചത്, അതുകൊണ്ട് തന്നെ ഞാൻ നെയ്യ് എടുക്കുന്നുണ്ട്. നല്ല ഡാർക്കായിട്ടുള്ള കറുപ്പാണ് കേട്ടോ, ഡാർക്ക് കളറാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് വെള്ളമൊന്നും ഒഴിച്ചാലൊന്നും പടരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്ന കാജൽ എത്രത്തോളം അത് നാച്ചുറലാണെന്നുള്ളത് നമുക്കറിയില്ല. അതിലെ കെമിക്കൽ നമ്മൾ ചേർത്തിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അതിൽ ചേർക്കുന്ന ചേരുവകളെക്കുറിച്ചൊന്നും കൃത്യമായിട്ടൊരു ധാരണയില്ല. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ചേർക്കുന്ന ചേരുവകൾ നമുക്കറിയാലോ എന്തൊക്കെ ചേരുവകളാണ് ചേർക്കുന്നത്. ലോങ് ടൈം നിൽക്കുന്നൊരു കാര്യമാണ്. അന്നേരം നമ്മൾ നല്ലൊരു കാജലായിട്ടും അതിനെ വേണമെങ്കിലും നമുക്ക് ഇൻസ്റ്റൻറ്റ് ഡൈ ആയിട്ട് ഉപയോഗിക്കാമേ. അന്നേരം നമ്മളിപ്പം അതിൽ നിന്ന് ലേശം മാത്രം കരി എടുത്തിട്ട് അതിലേക്ക് ആവണക്കണ്ണയുടെ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിനെ നമുക്ക് ഇതുപോലെ ഇൻസ്റ്റൻറ്റ് ഡൈ ആയിട്ട് തല, ഇപ്പോൾ ആവണക്കണ്ണ ഉപയോഗിക്കുമ്പോൾ നെയ്യ് തലയിൽ തേച്ചാലും നല്ലത് തന്നെയാണ് കേട്ടോ. ഏറ്റവും നല്ലതാണ് നെയ്യ് തലയിൽ തേക്കുന്നത്. ഇനി മുമ്പുള്ളൊരു video യിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, നെയ്യ് നമ്മൾ തലമുടിയിൽ തേക്കുന്നതിനെ കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച്. ഇതിപ്പം നമുക്ക് ആവണക്കെണ്ണ എത്രത്തോളം മുടി കറക്കാനും മുടിക്ക് നല്ല പോലെ വളർന്നു വരാനും സഹായിക്കുന്നുള്ള കാര്യം എല്ലാവർക്കും ഒരു അറിയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ കാജൽ എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം, ഇൻസ്റ്റൻറ്റ് ഡൈ ആയിട്ട് ഉപയോഗിക്കാം. അതല്ലാണ്ട് നിങ്ങൾക്ക് ഈ ലേശം കരിയിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും തേച്ചിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആവണക്കണ്ണയുടെ എണ്ണ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഓപ്ഷൻസ് പറയാൻ നമ്മുടെ കയ്യിൽ വീട്ടിലേതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ അലോവേറ ജെല്ലും വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഗ്ലിസറിനും ചേർത്താലും നല്ലൊരു കോമ്പിനേഷനാണ് ഇൻസ്റ്റൻറ്റ് ഡൈ ആയിട്ട് കേട്ടോ. ആവണക്കണ്ണയുടെ എണ്ണ തേച്ചാലും ദാണ്ട് ഇതുപോലെ അത് പടരുകയോ അങ്ങനൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ തലമുടി തേച്ച് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം പുറത്ത് പോവുക. പിന്നെ നമ്മൾ ഒരുപാടിട്ടങ്ങ് കൈ വെച്ചിട്ട് നമ്മളിപ്പോൾ തലയിൽ തട്ടമിടുന്നൊരു സമയത്ത് അതിൽ ഒരുപാടിട്ട് നമ്മൾ ഒലമ്പരുത് തലമുടി. അങ്ങനെയാണെങ്കിൽ അത് ഞാൻ പറഞ്ഞില്ലേ ലോങ് ടൈം മാത്രം നിൽക്കുന്നൊരു കാര്യമാണ്. സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. കാര്യം നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ. ഇതിപ്പം അമ്മയുടെ തലമുടിയിലെ ഫ്രണ്ട് വശം മാത്രം ചെറുതായിട്ടൊന്ന് നരച്ചതേ ഉള്ളൂ, നമ്മുടെ കയ്യിലെങ്ങും പറ്റി പിടിക്കില്ല. പിന്നെ വേറൊരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റി ഭാഗത്ത് മുടിയില്ലാത്തവർക്കും ഇത് നമുക്ക് കണ്ട് ഇതുപോലൊന്ന് തേച്ചിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒന്ന് എല്ലായിടവും ഒന്ന് ആക്കി എടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ ചെറുതായിട്ട് നമുക്ക് മുടി കിളിർത്ത് വന്ന പോലെ നമുക്കത് ഫീൽ ചെയ്യും. കയ്യിലൊന്നും പടരുകയുമില്ല. മുമ്പേ പറഞ്ഞ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ പുറത്ത് പോകാൻ പാടുള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കുട്ടി നരകളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമേ നമ്മൾ ഡൈ ചെയ്യുക. ഇതിലൂടെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ ഡൈകൾ വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനത്തുള്ളൊരു കാര്യം ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാജലായിട്ട് ഉപയോഗിക്കാം, ഡൈ ആയിട്ട് ഉപയോഗിക്കാം. ഇതിലേക്ക് നമുക്ക് ചേർക്കുന്ന ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. കാജലാണെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. അങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഡൈ ആയിട്ട് ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ഗ്ലിസറിന്, പിന്നെ ആവണക്കണ്ണയുടെ എണ്ണ അങ്ങനെയൊക്കെ ചേർത്തിട്ട് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ നമുക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം മുടി നല്ല കറുപ്പായിട്ട് ഇരിക്കുന്നുണ്ടെന്നുള്ളത്. അതും അല്ലെങ്കിൽ ഇതിലേക്ക് നല്ലപോലെ നമ്മൾ എണ്ണ, വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ തലമുടി തേക്കുന്ന ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ല പോലെ നമ്മുടെ തലയോട്ടിലും തലമുടിയിലും മൊത്തവും തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ മുന്നേ നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ഇനി നമ്മൾ നല്ലൊരു പാക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പപ്പായ അല്ലെങ്കിൽ ഓമയ്ക്കയുടെ ഇലയാണ് കേട്ടോ. അന്നേരം അതിൻ്റെ ഗുണങ്ങളിലോട്ടൊന്നും പോകുന്നില്ല, അത്രയേറെ ഗുണങ്ങളുള്ളൊരു കാര്യമാണ് പപ്പായ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയില്ല. അതിൻ്റെ ഇലയും അത്രയേറെ പ്രാധാന്യമുള്ളതാണ്. അന്നേരം പപ്പായയുടെ ഇല നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുക്കുന്ന ചേരുവകൾക്ക് മാറ്റങ്ങൾ വരുത്തട്ടോ. നമ്മളുടെ കയ്യിൽ എന്തൊക്കെയാണുള്ളത്, ഇപ്പോൾ നമ്മുടെ വീട്ടുപറമ്പിലുള്ള മിക്ക കാര്യങ്ങളും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ പുളിച്ച കഞ്ഞിവെള്ളം, അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. ഇനി ഇതിലേക്ക് ഞവര ഇല അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഇല, തുളസി ഇല, അതിൻ്റെ കൂട്ടത്തിൽ ചെമ്പരത്തി ഉണ്ടെങ്കിൽ ചെമ്പരത്തിയുടെ പൂവും തളിരിലയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പം കഞ്ഞിവെള്ളവും നമ്മുടെ ഈ ഒരു പപ്പായയുടെ ഇലയും മാത്രമായാലും മതി. പിന്നെ കറ്റാർ വാഴയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മളിപ്പം ആഴ്ചയിൽ ഒരിക്കലൊക്കെ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടി ഇരിക്കുമ്പോഴൊക്കെ നമ്മളൊരു പാക്ക് നമ്മൾ തലമുടി തേക്കുന്നെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളെല്ലാം കൂടെ ചേർക്കുന്നതാണ് കേട്ടോ. ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടും. കരിഞ്ജീരകവും ഉലുവയും തലേന്നേ കുതിർത്തതും കൂടി ഇതിലേക്ക് ചേർത്തെടുക്കുക. ആ ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് പറ്റുമെങ്കിൽ തുണിയിൽ നല്ലപോലെ അരിച്ചിട്ട് തലയിൽ തേക്കുക. അല്ലെങ്കിൽ ചെറിയ ചെറിയ പൊടികൾ കാണും. ഇപ്പം ഞാനിത് അരിക്കുന്നില്ല. നമ്മൾ വല്ലപ്പോഴും ഒരു പാക്ക് ഇടുന്നവരാണെങ്കിൽ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരെണ്ണം ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കുളിക്കുന്നതിന് ഒരു അര മുക്കാൽ മണിക്കൂർ മുന്നേ തലയോട്ടിലും തലമുടിയിലും നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് ഒത്തിരി ഡ്രൈ ആവുന്നതിന് മുമ്പ് നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത്. നമ്മുടെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.